നെന്മാറ അയിനംപാടം റോഡിൽ ഗോൾഡൻ സ്പൂൺ എന്ന പുതിയ റെസ്റ്റോറന്റ് പ്രവർത്തനം തുടങ്ങി.
ഇനി പുതുരുചിയുടെ പുതുമയുമായി എന്ന സന്ദേശത്തോടെ ഗോൾഡൻ സ്പൂൺ റെസ്റ്റോറന്റ് പ്രഗത്ഭർ ചേർന്ന് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നെന്മാറ എം എൽ എ കെ ബാബുവും ആലത്തൂർ M L A K D പ്രസേനനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ sports council president T M Sasi, Nenmara cooperative consumer store director K G Eldho, Ayyappa Seva Sangham അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ആർ ചന്ദ്രൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെന്മാറ യൂണിറ്റ് പ്രസിഡന്റ് ഹരിപ്രസാദ്, നെന്മാറ ദേശം സെക്രട്ടറി പ്രശാന്ത്, നെന്മാറ ദേശം പ്രസിഡന്റ് രാജഗോപാലൻ, വല്ലങ്ങി ദേശം സെക്രട്ടറി പ്രദീപ്, പ്രസിഡന്റ് സോമൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. പ്രൊപ്പറേറ്റർമാരായ കെ രതീഷ്, എസ് വിപിൻ എന്നിവർ ഹോട്ടലിന്റെ പ്രത്യേകതകളെക്കുറിച്ച് വിശദീകരിച്ചു.
നെന്മാറയിലെ പ്രിയ ബഹുമാനരായ ആ, ജനങ്ങളെ, ഇന്ന് കാലത്ത് പത്ത് മണിക്ക് നെന്മാറ ടൗണിൽ the golden spoon എന്ന പ്രീമിയം റെസ്റ്റോറൻറ്റ് ആലത്തൂർ നിയോജക മണ്ഡലം M L A K D Prasenan അവറുകളും നെന്മാറ നിയോജക മണ്ഡലം M L A K Babu അവറുകളും സംയുക്തമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഈ ഗോൾഡൻ സ്പൂൺ എന്ന റെസ്റ്റോറൻറ്റിൽ കാലത്ത് ഏഴര മുതൽ ബ്രേക്ക്ഫാസ്റ്റും ടീ, കോഫി, സ്നാക്സ്, അതുപോലെ തന്നെ lunch, dinner, Chinese, Arabian, broasted, alfaham, South Indian, North Indian, അങ്ങനെയുള്ള എ- എല്ലാ വിഭവങ്ങളും ഒരുക്കിക്കൊണ്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള കിച്ചണും നല്ല പ്രീമിയം ആംബിയൻസുമാണ് the golden spoon restaurant ഒരുക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും പുതിയ രുചി ആസ്വദിക്കുവാൻ വേണ്ടി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഹോം ഡെലിവറിയും അതുപോലെ തന്നെ പാർട്ടി ഓർഡറുകളും വളരെ ഉത്തരവാദിത്തത്തോടുകൂടി the golden spoon restaurant സ്വീകരിക്കുന്നതാണ്.
U T V news, Palakkad.